ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ദീവരത്തിൽ അരങ്ങേറി കഴിഞ്ഞു. ഇപ്പോൾ നിർമ്മലിന്റെയും പിങ്കിയുടെയും വിവാഹം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു തിടുക്കത്തിലാണ് അരുന്ധതി. പക്ഷേ നിർമ്മലിന്റെ വായിൽ നിന്നും സത്യങ്ങൾ അറിഞ്ഞ് നീ മനസ്സിലാക്കിയെടുത്ത് എന്നെ സഹായിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാനും പിങ്കിയും തമ്മിൽ രാമേശ്വരത്ത് പോകും എന്ന് ഗൗതം പിങ്കിക്ക് വാക്കു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇനി എന്ത് സംഭവിക്കും? വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ്, വലിയൊരു പ്രശ്നത്തിലാണ് പിങ്കി ചെന്ന് പെട്ടിരിക്കുന്നത്. നിർമ്മലിനെ തനിക്ക് സ്നേഹിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഞാനും നിർമ്മലും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത്. പിന്നെ ഗൗതമിനെ തനിക്ക് ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഗൗതമിനെ എനിക്ക് സ്വന്തമാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിങ്കി പെട്ടുപോകും. ഇനി എന്തായിരിക്കും സംഭവിക്കുക, ഇനി ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും നടക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഈ ഒരാഴ്ചത്തെ എപ്പിസോഡെന്ന് പറയുമ്പോൾ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിലെ വളരെ നിർണായക ഘട്ടം തന്നെയാണ്. നന്ദയും ഗൗതമും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച, അവരെന്തിനു വേണ്ടിയിട്ടാണോ ഇത്രയും നാൾ ജീവിച്ചത്, ആ ഒരു സന്തോഷം നടക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ദിവസമാണ് ഈ ഒരാഴ്ച എന്ന് പറയുമ്പോൾ. പിങ്കി വളരെ പിടിവാശിയിലാണ്. എങ്ങനെയെങ്കിലും ഗൗതമിനെയും കൊണ്ട് രാമേശ്വരത്ത് പോയി കഴിഞ്ഞാൽ താൻ അന്ന് ഗൗതമിനെ ആദ്യമായിട്ട് കണ്ട ആ ഒരു ഓർമ്മ, ഗൗതമിനെ ആദ്യമായിട്ട് കണ്ട നിമിഷം, അതിനുശേഷം ഗൗതമുമായിട്ട് രാമേശ്വരത്ത് ചിലവഴിക്കാൻ തനിക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അന്ന് താനുമായിട്ടുള്ള ആ ഒരു നിമിഷങ്ങൾ റീക്രിയേറ്റ് ചെയ്യാനായിട്ട് പിങ്കിക്ക് പറ്റും. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഗൗതം തൻ്റെ മനസ്സിലുള്ള പ്രണയം വീണ്ടും തട്ടി കുടഞ്ഞെടുക്കും. അങ്ങനെ ഞാനും ഗൗതമും തമ്മിൽ ഒന്നിക്കും. ഗൗതമിന്റെ കുഞ്ഞെൻ്റെ വയറ്റിലുണ്ട്. ആ കുഞ്ഞിനെ പ്രസവിച്ച് ഞാനും ഗൗതമും കുഞ്ഞും തമ്മിൽ സന്തോഷത്തോടെ ജീവിക്കും. നന്ദ അടിച്ചു പുറത്താക്കാനായിട്ട് പറ്റും എന്നൊക്കെയാണ് പിങ്കി മനസ്സിൽ കരുതിയിരുന്നത്. പക്ഷെ പിങ്കി വിചാരിക്കുന്നത് പോലെ ആയിരിക്കത്തില്ലല്ലോ കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. അതുപോലെയാണ് നടന്നത്. പിങ്കിയും നിർമ്മലും തമ്മിലുള്ള ബന്ധം ഇന്ത്യപുരത്തുള്ള എല്ലാവർക്കും സന്തോഷം തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും പിങ്കി മറ്റൊരു ജീവിതത്തിലോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ ഒരു കല്ലുകടിയായിട്ട് പിങ്കി ഉണ്ടാകും. അത് നന്ദയെ തകർക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അരുന്ധതിയെ കൊണ്ട് എങ്ങനെയെങ്കിലും നിർമ്മലിന്റെയും പിങ്കിയുടെയും വിവാഹം നടത്തിക്കണം എന്ന് നന്ദ തീരുമാനിച്ചത്. എന്നാൽ അരുന്ധതി പക്ഷേ പിങ്കി പറഞ്ഞിരുന്നത്, ഇപ്പൊ ചിറ്റ പറഞ്ഞതുപോലെ നിർമ്മലും താനും തമ്മിൽ അടുക്കുന്നത് ഗൗതമിന് വേദനയുണ്ടാക്കും. അങ്ങനെ വേദന ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗൗതമിന്റെ മനസ്സിൽ തന്നോട് പ്രണയമുണ്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. പിന്നെ തന്നോടുള്ള പ്രണയം ഗൗതം തുറന്നു പറയും. അങ്ങനെ എനിക്കും ഗൗതമിനും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും എന്നൊക്കെ പിങ്കി വിചാരിച്ചു. പക്ഷേ പിങ്കി വിചാരിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും നടന്നത്.
ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ്, വലിയൊരു പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് പിങ്കിയുടെ ജീവിതത്തിൽ പിങ്കിക്ക് കിട്ടിയത്. അതോടുകൂടി ഭയങ്കര പ്രശ്നങ്ങളാണ് ഇന്ദീവരത്തിൽ ഉണ്ടായത്. മാത്രമല്ല പിങ്കി വലിയതായിട്ട് വയലന്റായി. അവിടെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി. പിങ്കി കാരണം ഇന്ദീവരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അരങ്ങേറി. അവസാനം ഇന്ന് അവിടെ നിന്ന് നിർമ്മല ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വരെ ഉണ്ടായി. ആ വീട്ടിലെ സാധനങ്ങളെല്ലാം അടിച്ചു പൊട്ടിച്ച്, റൂമിലെ സാധനങ്ങളെല്ലാം അടിച്ചു പൊട്ടിച്ച് പിങ്കി ഭയങ്കരമായിട്ട് വയലന്റായി ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി. അവസാനം പിങ്കിയുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വന്നു. കൂടാതെ തന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞ് നിർമ്മല് തിരിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. നിർമ്മല് തിരിച്ച് തന്റെ നാട്ടിലോട്ട് പോവുകയാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരു സംഭവം നടന്നു. ഒരിക്കലും നിർമ്മലും ഗൗതമും ഒന്നിക്കത്തില്ല, അല്ലെങ്കിൽ എപ്പോ നോക്കിയാലും കീരിയും പാമ്പും പോലെ നടന്ന നിർമ്മലും ഗൗതമും ഒന്നിച്ചു. അവർ തമ്മിൽ ഒരു ചേട്ടനും അനിയനും പോലെ സന്തോഷത്തോടെ സുഹൃത്തുക്കളെ പോലെ ജീവിക്കാനായിട്ട് തീരുമാനിച്ചു. ഈ ഒരു കാര്യം അറിഞ്ഞപ്പോ, സാഗറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ നിർമ്മല് വലിയ കുറ്റക്കാരനാണ്, നിർമ്മല് വലിയ ഭയങ്കര മോശക്കാരനാണെന്നൊക്കെ ഗൗതം പറഞ്ഞു. അതിന്റെ പേരിൽ ഇന്ദിവരത്തിൽ വലിയ വഴക്കൊക്കെയായി. പക്ഷേ അവസാനം ഗൗതം തിരിച്ചറിഞ്ഞു, നിർമ്മല് പാവമാണ്, നിർമ്മൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിർമ്മല തന്റെ അനിയനാണ് എന്നുള്ള സത്യവും കൂടി ഗൗതം തിരിച്ചറിഞ്ഞു. അങ്ങനെ നിർമ്മലിനെ ചേർത്ത് പിടിച്ചു. ആ വീട്ടിൽ നിന്നും എല്ലാം ഉപേക്ഷിച്ച് നിർമ്മൽ ഇറങ്ങിപ്പോകുമ്പോഴും ഗൗതമിന്റെ മനസ്സിൽ ഭയങ്കര സങ്കടമായിരുന്നു. അതിനേക്കാൾ ഉപരി നിർമ്മലിനായിരുന്നു സങ്കടം. പിങ്കി തന്നെ വഞ്ചിക്കുമായിരുന്നു എന്നുള്ള സത്യം കൂടി തിരിച്ചറിഞ്ഞപ്പോൾ നിർമ്മലിന് ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ ഗൗതമിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന നിർമ്മലിനെയായിരുന്നു അതിനുശേഷം കാണാൻ സാധിച്ചത്. ആ ഒരു കാഴ്ച നന്ദയും വല്ലാതെ വേദനിപ്പിച്ചു. അങ്ങനെ ആ ഒരു സംഭവങ്ങൾക്കൊക്കെ ശേഷം ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് പിങ്കിക്ക് പെട്ടെന്ന് വയറുവേദന വന്നു. അങ്ങനെ ചിറ്റയും എല്ലാവരും കൂടി ചേർന്നിട്ട് പിങ്കിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിനു ശേഷം ആ ഒരു വലിയ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അവസാനം ഗൗതമും നന്ദയും വിചാരിച്ചതുപോലെ അവരുടെ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞ് അതിഥി കൂടി എത്തി. എല്ലാവരും ആഗ്രഹിച്ചതുപോലെ ഇന്ദീവരത്തില് അനന്തരാവകാശി എത്തി. പിങ്കി പ്രസവിച്ചു, ഒരു കുഞ്ഞിന് ജന്മം നൽകി. അങ്ങനെ ഈ ഒരു സന്തോഷ വാർത്ത ഗൗതം അറിഞ്ഞു. ലക്ഷ്മിയും മഹേശ്വരനും ഓടി ഹോസ്പിറ്റലിലോട്ട് എത്തി. ഗൗതം ഉടനെ തന്നെ നന്ദയെ വിളിച്ച് വിവരം അറിയിച്ചു. നന്ദയെ, നമ്മളെ ആഗ്രഹം സഫലമായി. ഞാനും നീയും വിചാരിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും അവസാനിച്ചു. ഞാനും നീയും അച്ഛനും അമ്മയും ആകാൻ പോകുവാണ് എന്നുള്ള വിവരം നന്ദ അറിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചു. ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷവതി താനാണെന്ന് നന്ദ ഒരുപാട് അഹങ്കരിച്ചു. അങ്ങനെ തന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് നന്ദ ഓടി ഹോസ്പിറ്റലിലോട്ടെത്തി. തന്റെ കുഞ്ഞിനെ കണ്ടു, തന്റെ കുഞ്ഞിനെ വാരിപ്പുണർന്നു. ഒരുപാട് ആഗ്രഹിച്ചതുപോലെ തന്റെ കുഞ്ഞിനെ തനിക്ക് തലോടാൻ പറ്റി. ഞാനൊരു അമ്മയായി എന്നുള്ള സത്യം നന്ദ തിരിച്ചറിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴും ഇതിന്റെ ഇടയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമല്ലോ. അതുപോലെ തന്നെയാണ് ചിറ്റ, അതായത് നമ്മുടെ ഗിരിജ ശ്രമിച്ചത്. നന്ദ പുറത്തു വന്നപ്പോ നന്ദയെ ആ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ട് ചിറ്റ ശ്രമിച്ചു. എന്നാൽ തന്റെ കുഞ്ഞാണ് അകത്ത് കിടക്കുന്നതെന്നും തന്റെ കുഞ്ഞിനെ ഞാൻ കണ്ടേ മതിയാകൂ, തന്റെ കുഞ്ഞാണ്, ഞാനാണ് ആ കുഞ്ഞിന്റെ അമ്മ എന്ന് പറയുമ്പോഴും ചിറ്റ അവിടെ ഗിരിജ പറഞ്ഞത്, ഒരു കുഞ്ഞിന്റെ അമ്മ എന്ന് പറയുമ്പോഴത്തേക്കും ആ കുഞ്ഞിനെ നൊന്ത് പ്രസവിക്കുന്ന ആളാണ് ആ കുഞ്ഞിന്റെ അമ്മ, അല്ലാതെ വെറും അമ്മ എന്ന് പറഞ്ഞ് വാടക അമ്മയല്ല. അതുകൊണ്ട് ആ കുഞ്ഞിന്റെ അമ്മ യഥാർത്ഥത്തിൽ പിങ്കിയാണെന്നും നീയല്ല ആ കുഞ്ഞിന്റെ അമ്മ എന്ന് നന്ദയുടെ മുഖത്ത് നോക്കി ചിറ്റ പറയുമ്പോൾ എല്ലാവരും വളരെ വേദനിച്ചു. ഈ ഒരു വാക്കുകൾ, ഈ ഗിരിജ പറഞ്ഞ വാക്കുകൾ മഹേശ്വരനും ലക്ഷ്മിയും കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം നടന്നത് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരുന്നു. എന്തായാലും നന്ദയെ തള്ളിക്കളയാനായിട്ട് ഒരിക്കലും ഗൗതം തയ്യാറല്ല. പിന്നെ അവിടെ സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? യഥാർത്ഥത്തില് ഒരു സറോഗസി മദർ മാത്രമാണ് ഇവിടെ പിങ്കി. പക്ഷെ ആ കുഞ്ഞിന്റെ ജനനവും ആ കുഞ്ഞിന്റെ ഉത്തരവാദിത്വവും എല്ലാം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി ശ്രമിക്കുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക വരുന്ന എപ്പിസോഡുകളിൽ, ഇനി എന്തൊക്കെയായിരിക്കും നടക്കുക എന്ന് നമുക്ക് നോക്കാം. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.